സാന്ത്വനത്തിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് പ്രമാണിച്ച് ബാലൻ എല്ലാവർക്കും പുതിയ വസ്ത്രമൊക്കെ എടുത്ത്, എന്തായാലും ആര്യനും മിത്രയ്ക്കും ഇല്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്. ദേവമംഗലത്തെ എല്ലാവർക്കും വസ്ത്രമൊക്കെ എടുത്ത്, അതിനുശേഷമാണ് ഗോമതിയുടെ നിർബന്ധപ്രകാരം ആര്യനെ വിവാ നിശ്ചയം ക്ഷണിക്കണം, ആര്യനില്ലാണ്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ ഗോമതിയുടെ വാശി കാരണം കൊണ്ട് എന്തായാലും എല്ലാവരും കൂടെ പൊക്കോ, ഞാനില്ല എന്ന് പറയും, ഞാൻ പോയി പറയില്ല, ഞാനിനി അവനായിട്ടൊരു അടുപ്പം, അതായതൊരു അവനെ ഞാൻ മിണ്ടണമെങ്കിൽ അവൻ ആ സ്വർണം തിരിച്ചു കൊടുത്താൽ മാത്രമേ ഞാനിനി മിണ്ടുള്ളൂ, അതെനിക്ക് വാശി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെന്തായാലും നടക്കാത്ത പെട്ടെന്ന് നടക്കാത്ത കാര്യം എന്നുള്ള കാര്യം ഗോമതിക്ക് അറിയാം. അങ്ങനെ ബാലനെ ബാലനെ ശരിക്കും മൈൻഡും ചെയ്യില്ല. എല്ലാവരും കൂടി ആര്യന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ മിത്ര കാലുകൊണ്ട് വയ്യാണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിത്ര ആ പടിയുമ്പോൾ തന്നെ അവരെ കാണുമ്പോൾ ഇരിക്കുകയുള്ളൂ, എഴുന്നേൽക്കാനൊന്നും പറ്റില്ല. പക്ഷേ ആര്യൻ അവരെല്ലാവരും കൂടെ കണ്ടപ്പോൾ ആര്യനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒക്കെ തന്നെ അവരെ സ്വീകരിക്കുന്നൊക്കെ ഉണ്ട് ആര്യൻ. അതിനുശേഷം എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. ആര്യൻ ആര്യന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു ചെയ്യുന്നത്, സോറി ആര്യന്റെ കാര്യങ്ങളല്ല, ആര്യനോട് ദേവമംഗലത്ത് നടക്കാൻ പോണ ചടങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞ് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണില്ല, മറ്റുള്ളവരറിഞ്ഞ് ഒരുപാട് ആർഭാടാക്കുന്നില്ല, അമ്പലത്തിൽ വെച്ചിന് പെണ്ണ് കാണൽ, നീ വരണം എന്ന് ഗോമതി പറഞ്ഞപ്പോൾ ഇല്ല അമ്മേ ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഗോമതി മീനാക്ഷിയൊക്കെ ഞെട്ടാണ് ചെയ്യണത്. ആനന്ദോ എടാ, ആനന്ദ് ചോദിക്കുന്നുണ്ട്, എടാ ആര്യ നീ എന്റെ പെണ്ണ് കാണൽ ചടങ്ങിന് നീ വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഏട്ടാ, ഏട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ വരില്ല, ഞാൻ വരാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ അച്ഛൻ പിന്നെ ഞാൻ എന്തിനു വരുന്നത്, ഞാൻ ഞാൻ അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ എന്നെ നേരിട്ട് വിളിക്കുമായിരുന്നില്ലേ, ഇതിന് മുന്നേ നിങ്ങൾ പെണ്ണ് കാണാൻ പോയപ്പോഴും എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ അവിടെ ഉള്ളപ്പോൾ തന്നെ അപ്പോൾ തന്നെ അറിഞ്ഞായിരുന്നില്ലേ ഞാൻ എന്നെ അച്ഛന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം, ഞാൻ എന്നും അച്ഛന്റെ കണ്ണിൽ കരടാണ്, അതുകൊണ്ട് തന്നെ ഇനി എന്നെ പ്രതീക്ഷിക്കണ്ട ഈ ഒരു കാര്യത്തിന്, എന്തായാലും എന്റെ എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുന്നു, ഞാനില്ലെങ്കിലും എന്റെ മനസ്സ് അവിടെ ഉണ്ടാവും ഏട്ടാ, ഞാൻ ഒരിക്കലും ഞാനില്ല എന്ന് പറഞ്ഞ് പറയല്ല, ആര്യൻ ആര്യന്റെ തീരുമാനം തീർത്ത് പറയുന്നു. അങ്ങനെ ആര്യന്റെ തീരുമാനം കേട്ട് ആകെ വിഷമിച്ചാണ് ഗോമതി മീനാക്ഷിയും അതുപോലെ തന്നെ മാമനൊക്കെ ദേവമംഗലത്തേക്ക് മടങ്ങുന്നത്.